വെറും നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് തലശ്ശേരി ചിക്കൻ ദം biriyani കിട്ടുന്നൊരു സ്പോട്ടുണ്ട്. ആ സ്പോട്ടിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. ഈ സ്പോട്ട് എവിടാ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഇല്ലെങ്കിൽ വാ. offer കണ്ട് ഞെട്ടേണ്ട, കണ്ടതും കേട്ടതും സത്യമാണ്. കൈക്കിൻ റെസ്റ്റോറന്റിന്റെ പുതിയ ഔട്ട്ലെറ്റ് നമ്മുടെ കായംകുളത്തും ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിന്റെ ഇനാഗുറേഷനുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു കില്ലർ offer ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നോർമൽ നൂറ്റിപ്പത്ത് രൂപ വില വരുന്ന നല്ല ഒന്നാം തരം തലശ്ശേരി ചിക്കൻ ദം ബിരിയാണിയാണ് ഇവർ വെറും നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ക്വാണ്ടിറ്റിയിലോ ക്വാളിറ്റിയിലോ യാതൊരു വിധമായ വ്യത്യാസവുമില്ല. ഇവർക്കിപ്പോൾ ഹരിപ്പാടും മാവേലിക്കരയിലും കായംകുളത്തുമാണ് നിലവിൽ ഔട്ട്ലെറ്റുകൾ ഉള്ളത്. ഈ കാണുന്ന ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് ഇവർ ഈ biriyani സെർവ് ചെയ്യുന്നതും. കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. അത്യാവശ്യം സ്പേസ് ഒക്കെയുള്ള ഒരു ഡൈനിങ് കൂടിയാണ് ഇവരിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കായംകുളത്ത് എവിടെയും ഫ്രീ ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്. ഈ offer വരുന്നത് ജനുവരി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് എന്നീ രണ്ട് ദിവസങ്ങളിലായാണ്. രാവിലെ പതിനൊന്നര മുതൽ വൈകിട്ട് മൂന്നര വരെയാണ് ഈ ഓഫറിന്റെ കാലാവധി. offer ഡേയ്സിൽ യു പി ഐ ഇടപാടുകൾ അലോഡ് അല്ല, ഓൺലി ക്യാഷ്. മാക്സിമം ഈ offer നിങ്ങൾ മുതലാക്കുക. ഇവരുടെ biriyani കഴിച്ചതിന് ശേഷം ഇവരുടെ മൊജിറ്റോയും കൂടി ഞാൻ ട്രൈ ചെയ്ത് നോക്കി. ആഹാ, അന്തസ്. ഇവിടെ പിന്നെ ബ്രോസ്റ്റഡ് ചിക്കനും കുറേ ഓഫേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഈ രണ്ട് ദിവസത്തെ ഓഫറിന് ശേഷം ഈ biriyani നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് വെറും എൺപത്തി ഒൻപത് രൂപയ്ക്കാണ്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കായംകുളം ഒ എൻ കെ ജംഗ്ഷനിൽ നിന്നും I K junction പോകുന്ന വഴി കരീപ്പീടിയ ജംഗ്ഷനിലാണ് ഈ ഒരു സ്പോട്ട് ഉള്ളത്. എന്നിട്ട് നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുന്നെങ്കിൽ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് രൂപത്തിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നവരായിരിക്കും. Tata, bye bye.